ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ക്യാരറ്റ് വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കണത്. ക്യാരറ്റ് നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. വിറ്റാമിൻ സി നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കണ്ണിന് വളരെ നല്ലതാണ്. കണ്ണിന് കാഴ്ച ശക്തി വരാൻ വളരെ നല്ലതാണ്. അതേപോലെ സ്കിന്നിന് സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, മുടീൻ്റെ ആരോഗ്യത്തിന്, അങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണ് നമുക്ക് ഈ ക്യാരറ്റ് കഴിക്കണത്. അപ്പോൾ ആ ക്യാരറ്റ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പിന്നെ തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് കാണിച്ചു തരാം. തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ക്യാരറ്റ് വെച്ചിട്ടാണല്ലോ തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ ക്യാരറ്റ് ഞാനിവിടെ ഒരു നാല് ക്യാരറ്റ് കുറച്ച് വലിപ്പമുള്ളത് തന്നെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നല്ല ചെറുതിൽ വെച്ചിട്ട് വേണ്ട, കുറച്ച് വലിയ ഹോളുള്ളതുണ്ടല്ലോ അതിൽ വെച്ചിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്താന്ന് പറയുക, അത് കുഴഞ്ഞു പോകും. അപ്പൊ ഈ വലിയ ഹോളുള്ളതിൽ ഗ്രേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ നാല് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണം, അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഒരു സവാള, ഒരു ചെറിയൊരു സവാള ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ കറിവേപ്പില കണ്ടില്ലേ, കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ടത് കാണിച്ചു തരാം. രണ്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു അഞ്ച് ഒരു ആറ് അല്ലി വെളുത്തുള്ളി ഞാനിങ്ങനെ ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നന്നായിട്ട് ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും അത്യാവശ്യം എരിവുള്ളതാണ്. അപ്പൊ ഈ എരിവ് മതി നമുക്ക് കേട്ടോ. അപ്പൊ ഇത്രയും പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
സവാള അങ്ങോട്ട് ഇട്ട് കൊടുത്തു. സവാള ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് വഴണ്ടി വരട്ടെ. സവാളേൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഈ വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. വല്ലാതെ ഇങ്ങനെ ബ്രൗൺ കളറാവൊന്നും വേണ്ട കേട്ടോ, ഒന്നിങ്ങോട്ട് വഴണ്ടി വരികയേ വേണ്ടു. അപ്പം ഇത് മൂന്നും കൂടി അവിടെ ഇരുന്നിട്ട് വഴ വഴണ്ടി വരട്ടെ. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെ കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്നിട്ട് മാറി കിട്ടട്ടെ. ഇനി നമുക്ക് ഈ ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും, വളരെ ദേഹത്തിന് നല്ലതുമാണ്. ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്താ എന്താ വെച്ചെങ്കിൽ ക്യാരറ്റ് തന്നെ നന്നായിട്ടുള്ള വെള്ളമുണ്ട്. വെള്ളം കുറച്ചും കൂടി കിഴിഞ്ഞ് വരും. അത്രയ്ക്ക് തന്നെ, അത്രയ്ക്ക് വേവല്ലേ ഉള്ളൂ. അപ്പം അത് മതി. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചു വെക്കാന്നേ വെക്കാന്നേ ഉള്ളൂ, അടച്ചു വെക്കണം എന്നില്ല. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടു ഇളക്കിയിട്ട് ഇങ്ങനെയുള്ള വേവല്ലേ വേണ്ടൂ. ഇനി ഒന്ന് ഇതും കൂടെ വെന്ത് വരട്ടെ. ഇടയ്ക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുത്താൽ മതി. ഞാൻ ഈ വെളുത്തുള്ളി ഇട്ടത് വെളുത്തുള്ളി വേണ്ടാന്നുള്ളവർക്ക് വെളുത്തുള്ളി ഇടണമെന്നില്ല കേട്ടാ. എനിക്ക് വെളുത്തുള്ളി കുറച്ച് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടത്. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ആ ഇത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഇടണമെന്നില്ല കേട്ടാ. പിന്നെ അതേപോലെ ഞാൻ ക്യാരറ്റ് നന്നായി കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തിരി എടുത്തിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ അവിടെ പറയാൻ മറന്നു, അതാണ് പറയാൻ കാരണം. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ പറയാം, പിന്നെ പിന്നെ തോന്നി പറയാമെന്ന്. അപ്പം നമ്മളുടെ ക്യാരറ്റ് വെന്ത് വരുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നന്നായി വെന്തിക്കണം. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് കൂടി വേവിക്കുകയാവുമ്പോണ്ടല്ലോ നല്ലോണ്ട് വെന്തളിയും. അപ്പം ഇനി ഞാനിതിൽ നാളികേരം ചെറുകിയത് ഇട്ട് കൊടുക്കട്ടെ. നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നാളികേരം വേണമെന്നുണ്ടെങ്കിൽ നാളികേരവും പച്ചമുളകും കറിവേപ്പിലയും ഒരു ലേശം ചെറിയ ഉള്ളിയും കൂടി വേണമെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇടാം. പിന്നെ അതെല്ലാം അങ്ങനെ ചിരകിയിട്ടാണ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ചിരകിയതാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അത് ഇങ്ങനെ ഇതിൽ കിടന്ന് വെന്തിട്ട് പാകാവാനേ ഉള്ളൂ ഇനിയും. അതൊക്കെ നിങ്ങളുടെ അതിനനുസരിച്ചിട്ട് ഇട്ടോളാം. പക്ഷെ അങ്ങനെ നമ്മൾ ചതച്ചിട്ടാലും കുറച്ചൊന്ന് ചിരകിയിടണം, എന്നാലാണ് ആ മറ്റത് ചതച്ച് എത്ര ഇട്ടാലും അത് അത് വേറൊരു ടേസ്റ്റും കൂടി വരും. ഇതാവുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ നാളികേരൊക്കെ ഇങ്ങനെ കാണും ചെയ്യും. രണ്ടും നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഇനി ഞാനിത് അപ്പം നമ്മളുടെ കാരറ്റ് തോരൻ ഇവിടെ ആയിട്ടുണ്ട്. ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ കാരറ്റ് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും, വളരെ ദേഹത്തിന് നല്ലതുമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പൊ നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം.